എടാ പിന്നെ നീ ഇപ്പൊ എവിടെയുള്ളേ?
ശംഖു എവിടാന്ന്?
നീ ഇപ്പൊ എവിടെയുള്ളേ?
ശംഖു എവിടാന്ന്?
ഖത്തറോ? ഖത്തറോ? നീ നാട്ടിലേ വാ, നാട്ടിൽ ബിരിയാണി ഉണ്ട്, അംഗനവാടി ബിരിയാണി കിട്ടും.
നീ നാട്ടിലേ വാ, നാട്ടിൽ ബിരിയാണി ഉണ്ട്,
ബിരിയാണി ബിർണാണി അംഗനവാടി ബിരിയാണി കിട്ടും. ബിരിയാണി ബിർണാണി ബിർണാണി.
ജൂലൈ വരുമല്ലേ ഹാപ്പി ബർത്ത്ഡേ? ജൂലൈ വരുമല്ലേ ഹാപ്പി ബർത്ത്ഡേ?
എടാ ബിർണാണി കിട്ടും, ബിർണാണി. എടാ ബിർണാണി കിട്ടും, ബിർണാണി.
ജൂലൈയിൽ വരുമെന്ന് ഹാപ്പി ബർത്ത്ഡേക്ക്. ജൂലൈയിൽ വരുമെന്ന് ഹാപ്പി ബർത്ത്ഡേക്ക്.
ആണോ?
ആ,
ആണോ?
ആ
പക്ഷേ ചിക്കൻ ബിരിയാണി,
ജൂലൈ.
ആ,
ആ,
ചിക്കൻ ബിരിയാണി ഇല്ല, മുട്ട
പക്ഷേ
ജൂലൈ.
ബിരിയാണി, മുട്ട എഗ് ബിരിയാണി. ചിക്കൻ ബിരിയാണി ഇല്ല, മുട്ട ബിരിയാണി ഉണ്ട്, മുട്ട എഗ് ബിരിയാണി. അത് മതിയാ?
മുട്ട ബിരിയാണിയാ. ബിരിയാണി മതി. മുട്ട ബിരിയാണിയാ.
അത് മതിയാ?
ബിരിയാണി മാത്രം മതി.
ബിരിയാണി മതി.
ബിരിയാണി എനിക്ക് മുട്ടയൊന്നും വേണ്ട.
മതിയാ? മതിയാ?
എനിക്ക് മുട്ടയൊന്നും വേണ്ട.
മുട്ട വേണ്ടേ? മുട്ട വേണ്ടേ?
ഞാനൊരു ഞാനൊരു മുട്ടായി നിന്നിട്ടില്ല.
എടാ നീയല്ലടാ അന്ന് ചിക്കൻ കുറെ തിന്ന അവിടുന്ന്.
ഞാൻ ഫൈമാണ് കൂലി.
എടാ നീയല്ലടാ അന്ന് ചിക്കൻ കുറെ തിന്ന അവിടുന്ന്.
അല്ല, ചിക്കൻ തിന്നും മുട്ട തിന്നത്തില്ല. അല്ല, ചിക്കൻ തിന്നും മുട്ട തിന്നത്തില്ലെന്ന്.
മുട്ട തിന്നൂലേ നീ? മുട്ട തിന്നൂലേ നീ?
സ്പൈഡർമാനാ. ഹലോ സ്പൈഡർമാനാ.
അങ്ങനൊന്നും
Hello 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 hello
hello
അങ്ങനൊന്നും കാണിക്കരുത്.
hello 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 hello.
എനിക്ക് ഫൈമാനുണ്ട്.
എടാ നിനക്കേ,
എനിക്ക് ഫൈമാനുണ്ട്.
നല്ല നല്ല പോലെ
എടാ നിനക്കേ,
എന്റെ
നോക്കി കാര്യം പറ.
എടാ ത്രിജിലേ,
നല്ല നല്ല പോലെ നോക്കി കാര്യം പറ.
എന്റെ
എടാ ത്രിജിലേ,
എന്തോ വിളിയേക്ക്. ആ, എന്തോ വിളിയേക്ക്.
എന്റെ പേര് വരുമാനം, വീടിന്റെ പേര് വരുമാനമുണ്ട്.
നിനക്കേ, നിനക്കേ മമ്മൂട്ടിയെ കണ്ട ഓർമ്മ ഉണ്ടോ അന്ന് നമ്മള്?
ആ ആ,
മമ്മൂട്ടിയെ കണ്ട ഓർമ്മ ഉണ്ടോ അന്ന് നമ്മള്?
ആ, ഓർമ്മയുണ്ട്.
അന്ന് നമ്മള് പാട്ട് പാടി, നമ്മൾ പാട്ട് പാടിയ സ്റ്റേജിൽ പാട്ട് പാടിയില്ലേ?
ഓർമ്മയുണ്ട്.
നമ്മൾ പാട്ട് പാടിയ സ്റ്റേജിൽ പാട്ട് പാടിയില്ലേ?
ഉച്ചിക്കെട്ടി ഉച്ചിക്കെട്ടി.
ഉച്ചകെട്ടി പാടോ, ഉച്ചകെട്ടി പാടോ, ഉച്ചകെട്ടി പാറോടി, ഉച്ചകെട്ടി പാറോടി, പണ്ടോടി ഞാൻ ചുടുമ്പ വന്നാടി, ഞാൻ ചുടുമ്പ വന്നാടി.
അന്ന് പാടുത്താ, അന്ന് പാടുത്താ. ഇത്രയേ ഉള്ളുവാ?
ആ,
ഇത്രയേ ഉള്ളുവാ? നിന്നെ പിന്നെ മമ്മൂട്ടി വിളിച്ചാ?
ആ, ഇത്രയേ മമ്മൂക്കയുടെ നമ്പറൊന്നും, മമ്മൂക്കയുടെ നമ്പറൊന്നും
മമ്മൂക്ക വിളിയാൻ വിളിച്ചാ? നിന്നെ പിന്നെ മമ്മൂട്ടി വിളിച്ചാ? മമ്മൂക്ക വിളിയാൻ വിളിച്ചാ? മമ്മൂക്ക ഇത് മമ്മൂക്ക് നമ്പർ തന്നില്ലേ? ഇത് മമ്മൂക്ക് നമ്പർ തന്നില്ലേ? നീ എന്നെ പിന്നെ വിളിച്ചാ? നീ എന്നെ പിന്നെ വിളിച്ചാ? ഇല്ല, ഇല്ല. ഞാൻ അമ്മയെ വിളിച്ചു ചോദിക്കും, നീ എന്താ
എല്ലാതെ
ഞാൻ സുഖമില്ലെന്നൊക്കെ, നീ എന്നെ കുറിച്ച് അന്വേഷിച്ച പിന്നെ,
സുഖല്ലേ? ഞാൻ അമ്മയെ വിളിച്ചു ചോദിക്കും, നീ എന്താ സുഖല്ലേ എന്നൊക്കെ. നീ എന്നെ കുറിച്ച് അന്വേഷിച്ച പിന്നെ. ഞാനിവിടെ കഴിഞ്ഞ ദിവസം പോയിരുന്നു വീട്ടില്. ഞാനിവിടെ കഴിഞ്ഞ ദിവസം പോയിരുന്നു വീട്ടില്.
ഞാൻ അമ്മാമ്മയെ കണ്ടു, അച്ഛമ്മയെ കണ്ടു,
അമ്മാമ്മ കണ്ടെന്ന്,
ഞാൻ അമ്മാമ്മയെ കണ്ടു, അച്ഛമ്മയെ കണ്ടു.
എന്റെ JCB വണ്ടിയിലുണ്ട്.
അമ്മാമ്മ കണ്ടെന്ന്.
എന്റെ JCB വീടല്ല, ഇടിച്ച് പൊട്ടിക്കും വീടല്ല.
JCBയാ?
ആ, വണ്ടി.
JCBയാ? എടാ കള്ളച്ചക്ക, എടാ കള്ളച്ചക്ക,
കുട്ടിക്കേച്ചു പോവാ ഞാൻ.
നീ എന്നാ വരു വന്നിട്ട്?
കുട്ടിക്കേച്ചു പോവാ ഞാൻ.
എന്നാ വരുന്നേന്ന്?
നീ എന്നാ വരു വന്നിട്ട്?
ജൂലൈ.
എന്നാ വരുന്നേന്ന്?
ജൂലൈ,
ജൂലൈ.
ആ, ജൂലൈ ഹാപ്പി ബർത്ത്ഡേക്ക് വരുമെന്ന്.
ജൂലൈ ആണോ?
ആ, ജൂലൈ ഹാപ്പി ബർത്ത്ഡേക്ക് വരുമെന്ന്.
എന്നാ ഹാപ്പി ബർത്ത്ഡേ എന്നാ? ആണോ? എന്നാ ഹാപ്പി ബർത്ത്ഡേ എന്നാ?
ജൂലൈ അല്ലേ? ജൂലൈ അല്ലേ?
എടാ പിന്നെ
7
7.
ഇവിടെ പിന്നെ ആ ജൂലൈ 7-ന് കാണാം.
7.
7.
പിന്നെ ഇവിടെ മുട്ട ബിരിയാണി ഉണ്ട് അംഗനവാടിയില്.
ആ ജൂലൈ 7-ന് കാണാം.
പിന്നെ ഇവിടെ മുട്ട ബിരിയാണി ഉണ്ട്
മുട്ട
പിന്നെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്,
അംഗനവാടിയില്.
ബിരിയാണിയല്ല, ഞാൻ ചിക്കൻ ബിരിയാണി പറഞ്ഞു.
പിന്നെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ട്.
ഞാൻ ചിക്കൻ ബിരിയാണി പറഞ്ഞു. എനിക്ക് ചിക്കൻ ബിരിയാണി മതി, മുട്ട ചിക്കൻ ബിരിയാണി മതി, മുട്ട ബിരിയാണി.
നിനക്ക് ചിക്കൻ ബിരിയാണി മസ്റ്റാ? ചിക്കൻ ബിരിയാണി വേണല്ലേ?
ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി മസ്റ്റാ?
ആ, എല്ലിലുള്ളത് എല്ലില്ലാത്ത പൊരിച്ച കോഴി.
ചിക്കൻ ബിരിയാണി വേണല്ലേ? എടാ തൽക്കാലം എടാ, എല്ലില്ലാത്ത പൊരിച്ച കോഴി വേണല്ലേ?
അത് അത്
എല്ലില്ലാത്ത പൊരിച്ച കോഴി വേണല്ലേ?
ബിരിയാണി കൊടുക്കണമെങ്കിൽ, അങ്കണവാടിയിൽ ബിരിയാണി കൊടുക്കണമെങ്കിൽ ആരാ മിനിസ്റ്റർ?
ആ.
ആരാ?
ആരാ പറയണ്ടേ? ആരാ മിനിസ്റ്റർ? ആരാ?
വീണ ജോർജ്.
മന്ത്രി.
വീണ
ആ, അല്ല, മന്ത്രി അപൂർവമായിട്ട് കാര്യമില്ല. ആ, അല്ല, വീണ ജോർജിനെ പറയണം നമുക്ക്. വീണ ജോർജിനോട്, വീണ ജോർജിനെ പറയണം നമുക്ക്, വീണ ജോർജിനോട്. അപ്പൊ നമ്മൾ വീണ ചേച്ചിയെ പറയാ, അപ്പൊ നമ്മൾ വീണ ചേച്ചിയെ പറയാ, ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണി വേണമെന്ന് പറയാം.
വേണ്ട,
ഓക്കെ, ഞങ്ങൾക്ക് ചിക്കൻ ബിരിയാണി വേണമെന്ന് പറയാം.
ചിക്കൻ ബിരിയാണി
ഓക്കെ.
കറി ഒന്നുമില്ലാത്ത ചിക്കൻ ബിരിയാണി
ആ, കറിയൊന്നും വേണ്ട. ആ, കറി വേണ്ട,
എല്ലാം വേണ്ട അല്ലേ?
കറി വേണ്ട, എല്ലാം വേണ്ട അല്ലേ?
മുട്ടയുമില്ല.
എടാ, നിനക്ക് മുട്ട ബിരിയാണി വേണോ? എടാ, നിനക്ക് മുട്ട ബിരിയാണി വേണോ?
ഒരു ഫൈഡ്മാനായിട്ടില്ല.
നോ.
ഒരു
നിനക്ക് വെജ് ബിരിയാണി വേണോ? നിനക്ക് വെജ് ബിരിയാണി വേണോ?
കണ്ടില്ലേ? അപ്പൊ
നീ എന്തൊക്കെയാ ഈ പറയണേ? നീ എന്തൊക്കെയാ ഈ പറയണേ?
CID മൂസയിലെ സ്പൈഡർമാൻ.
എന്നാ പോട്ടെ, ഞാൻ എന്നാ പോട്ടെ, ഞാൻ വിളിക്കാട്ടോ.
CID മൂസയിലെ സ്പൈഡർമാൻ.
നീയേ
എന്റെ ചോദിക്കുന്നു.
നീയേ നീ ജൂലൈ വാ, ജൂലൈ കാണാട്ടോ. നീ ജൂലൈ വാ, ജൂലൈ കാണാട്ടോ.
July happy birthday, happy birthday കാണാം.
ജൂലൈ കാണാം.
July happy birthday, happy birthday കാണാം. ആ കേക്ക് വാങ്ങാം, കേക്ക് വാങ്ങാം. ആ കേക്ക് വാങ്ങാം, കേക്ക് വാങ്ങാം. മുട്ട എഗ് ബിരിയാണി ഉണ്ടാവും, വെജ് ബിരിയാണി ഉണ്ടാവും അങ്കണവാടിയിൽ. എഗ് ബിരിയാണി ഉണ്ടാവും, വെജ് ബിരിയാണി ഉണ്ടാവും അങ്കണവാടിയിൽ. കേട്ടില്ല, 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 കേട്ടില്ല.
എനിക്ക്
ചിക്കൻ ബിരിയാണി മതിയോ? അപ്പൊ നമുക്ക് വീണ ചേച്ചിയെ പറയാം ചിക്കൻ ബിരിയാണി വേണം കേട്ടോ. വീണ ചേച്ചിയെ പറയാം ചിക്കൻ ബിരിയാണി വേണം കേട്ടോ.
പോട്ടെ,
ബിർണാണി, ബിർണാണി ടാറ്റാ, ടാറ്റാ.
പോട്ടെടാ, ബിർണാണി, ബിർണാണി.
ഒരു ഉമ്മ, ടാറ്റാ, ടാറ്റാ. ഒരു ഉമ്മതാ, ഒരു ഉമ്മ തന്നു പോ. ആ, ടാറ്റാ.
ഒരു ഉമ്മ തന്നു പോ.
ആ.